ഇടുക്കി ജില്ലയിൽ നടത്തിയ ലോവർ പ്രൈമറി സ്കൂൾ ടീച്ചർ പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ദേവിക ബി നായർക്ക് കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ സ്വീകരണം നൽകി. ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് സിന്ധു പി.ഡി. അധ്യക്ഷയായിരുന്നു.
കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സ്വീകരണ ചടങ്ങ് സംഘടിപ്പിച്ചത്. ഹെഡ്മിസ്ട്രസ് സിന്ധു പി.ഡിയുടെ നേതൃത്വത്തിൽ അധ്യാപകർ ചേർന്ന് ദേവികയ്ക്ക് മൊമന്റോ നൽകിയാണ് സ്വീകരിച്ചത്. തന്റെ പഠന രീതികൾ ദേവിക കുട്ടികൾക്കായി പങ്കുവച്ചു.
കാരണം നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറായാൽ മാത്രമേ ചിലപ്പം നല്ല നല്ല വിജയങ്ങൾ നമ്മളെ തേടി എത്തത്തുള്ളൂ. അല്ലാതെ ഒരിക്കലും നമ്മൾ എനിക്ക് മതി, ഞാൻ ഇതും കൊണ്ട് തൃപ്തികരമാണ്, ഞാൻ 10-ാം ക്ലാസ് വരെ പഠിച്ചു, ഇനി 10-ാം ക്ലാസ് വെച്ചുകൊണ്ടുള്ള ജോലി എനിക്ക് മതി, ഞാൻ പ്ലസ് 2 വരെ പഠിച്ചു, എനിക്ക് പ്ലസ് 2 വെച്ചുകൊണ്ടുള്ള ജോലി മതി എന്ന് നമ്മൾ എപ്പോൾ കരുതുന്നോ അത് ശരിക്കും നമ്മുടെ പരാജയത്തിന്റെ തുടക്കമാണ്. നമ്മൾ ഒരു ജോലിയിൽ കയറുക, അപ്പം ഇന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിൽ നമ്മൾ കയറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു എന്താ പറയുക, ഒരു ജനറൽ കാറ്റഗറി എന്നുള്ള കുട്ടി അല്ലെങ്കിൽ ഒരു പഠിക്കുന്ന കുട്ടിക്കാണെങ്കിൽ വരെ ശരിക്കും പറഞ്ഞാൽ അവിടെ ചലഞ്ചിങ്ങാണ്. കാരണം ജോലി ഇല്ല, നമ്മൾ പഠിച്ചാലും നമുക്ക് കിട്ടാനുള്ള ജോലി ഇല്ല ശരിക്കും. അല്ലെങ്കിൽ നമ്മൾ അത്ര നല്ല എഫേർട്ട് ഇട്ട്. പക്ഷെ ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഭയങ്കര അഭിമാനത്തോടെ നിൽക്കുന്നു. എന്തുകൊണ്ടാ? കാരണം നമ്മൾ പഠിച്ചാൽ നമുക്ക് കിട്ടാത്തതായിട്ട് ഒരു ജോലിയില്ല.
മലയാളം അധ്യാപിക ഗീത ആർ പിള്ളയുടെ മകളാണ് ദേവിക. സീനിയർ അധ്യാപകൻ സിബി ജോസഫ്, സ്റ്റാഫ് സെക്രട്ടറി സാലിമോൾ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.